നമ്മുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ട് നമ്മൾ കൃഷിക്കായിട്ട് കുറച്ച് സമയം യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന കൃഷികളാണ്.
നമുക്കിപ്പോൾ ഒരു ജോലി ഏൽപ്പിക്കുന്ന ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് റെസ്റ്റ് ടൈമോ അല്ലെങ്കിൽ ഇടവേളയോ കിട്ടും. ഒരു ഡോക്ടറോ നഴ്സിനെ സംബന്ധിച്ചോളം അവരുടെ ഡ്യൂട്ടി സമയത്ത് അവർ ഒരു കാരണവശാലും ഇറങ്ങാനൊക്കത്തില്ല. അപ്പോൾ അവരെ ഭാരിച്ച് ജോലിക്കിടയ്ക്ക് അവർക്ക് വന്ന് നിൽക്കാനൊക്കുന്നില്ല. പക്ഷേ മാനസികമായിട്ട് എല്ലാവരും നമ്മുടെ നമുക്ക് സപ്പോർട്ടാണ്. അപ്പോൾ ഇവിടെ മാത്രം വെള്ളം ഒഴിച്ചാൽ ഈ അഞ്ച് പൈപ്പിലും ഇങ്ങനെ കയറി ഇറങ്ങി എല്ലാ വെള്ള വെള്ളമെല്ലാം തറ നിരപ്പാണെങ്കിൽ എല്ലായിടവും വെള്ളം ഒരേപോലെ നിൽക്കും. അതായത് എല്ലാ കൊലയിലും മൂന്നും നാലും എണ്ണം വീതം പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നോ അതിനനുസരിച്ചുള്ള നമുക്ക് വിളവ് നമ്മുടെ ഈ വഴുതനങ്ങ നമുക്ക് തരുന്നുണ്ട്. ഒരു മഴ കിട്ടിയാൽ നമ്മുടെ ഈ കോളേജും പരിസരവും മൊത്തം നമ്മൾ പച്ചക്കൃഷിയുടെ ഒരു പ്രധാന കേന്ദ്രം തന്നെ ആക്കി വെക്കും.
ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു പച്ചക്കറി തോട്ടത്തിലാണ്. ഇവിടെ ഒരുപാട് കൃഷികളുണ്ട്. ഞാൻ നിൽക്കുന്നത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് മോർച്ചറിയുടെ ഏകദേശം സൈഡാണ്, സൈഡിലായിട്ടാണ് ഈ ഒരു കൃഷിയുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു കേസോട്ട് വന്നതാണ്. കേസോട്ട് വന്ന സമയത്താണ് ഇവിടെ ഏതാണ്ട് കുറച്ച് ഇവിടുത്തെ ജീവനക്കാരാണ്, താൽക്കാലിക ജീവനക്കാരാണ്. ഇവർക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലാണ് ഇവർ ഈ കൃഷിയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇത് ഒരു ചുമ്മാ ഒരു പേരിന് വേണ്ടി ചെയ്ത് കളയുമല്ലോ കേട്ടോ, നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. ഇപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട ഒരാളെ തന്നെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. എന്താണ് ഈ ഒരു മെഡിക്കൽ കോളേജ്, അത് പ്രത്യേകിച്ച് ഇത്രയും തിരക്കുള്ള ഒരു ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ ഒരു കൃഷിയൊക്കെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര സംഭവമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് പരിചയപ്പെടാം. മാഡം നമസ്കാരം.
നമ്മുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ട് നമ്മൾ കൃഷിക്കായിട്ട് കുറച്ച് സമയം യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന കൃഷികളാണ്. എന്ന് വെച്ചാൽ നാല് മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ കറക്റ്റ് മൂന്നര കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. ഒരു ആറര മണി വരെയൊക്കെ നിന്ന്.
ഡ്യൂട്ടി ടൈം എത്ര മണി വരെ?
ഡ്യൂട്ടി ടൈം എട്ട് നാലാണ്. ആ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് സ്റ്റാഫുകൾ ഒന്നിച്ച് നിന്നിട്ട് ഈ വക കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
എട്ട് നാലാ ചെയ്യുന്നുണ്ടല്ലേ? എന്തെല്ലാം കൃഷികളുണ്ട് മാഡം ഇവിടെ?
നമ്മുടെ ഇതിലിപ്പം ചീര മാത്രമാണ് വിള വിളവെടുത്തായിരുന്നു. അതിൻ്റെ ബാലൻസ് ഇതാണ്. പിന്നെ തക്കാളി, വഴുതണ, പിന്നെ പച്ചമുളക്, കോളിഫ്ലവർ, അതൊന്നും അത് തൊട്ടപ്പുറത്തെ സൈഡിനാണ്. കൃഷി ചെയ്യാൻ തോന്നിയെന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്ഥലങ്ങളെല്ലാം കാട് കയറി കിടന്ന ഏരിയയാണ്.
ഐഡിയ എങ്ങനെ കിട്ടിയത്?
അതായത് നമ്മുടെ ഈ ഇൻ്റർലോക്ക് ഇട്ട സ്ഥലത്ത് തന്നെ പോച്ചയായിരുന്നു. അപ്പോഴും നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ പുറത്തുള്ള ഏരിയ വൃത്തിയാകും, മെയിൻ ഉദ്ദേശം അതാണ്. അപ്പോഴും നമ്മൾ ഇതുപോലെയുള്ള പച്ചക്കറികൾ വെക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ സ്റ്റാഫുകൾക്ക് തന്നെ ആ ജോലിയിൽ ഈ കൃഷിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പരിസരം കുറച്ച് കൂടുതൽ വൃത്തിയാ. നമ്മൾ നമ്മുടെ അതോറിറ്റി ആയിട്ട് ആലോചിച്ചിട്ട് ചെയ്തതാണ്. നമ്മൾ കോൺട്രാക്റ്റ് സ്റ്റാഫാണ്, നമുക്ക് നമ്മുടെ ചാർജുണ്ട്. അവരുമായിട്ട് ആലോചിച്ച് അവരുടെ തീരുമാനം അനുസരിച്ച്, അതായത് അവരുടെ പെർമിഷൻ എടുത്തിട്ടാണ്.
ചീരയുണ്ട്, പിന്നെ തക്കാളിയുണ്ട്, പിന്നെ വഴുതനങ്ങ തന്നെ മൂന്ന് ഐറ്റമുണ്ട്. പച്ചയുണ്ട്, നീലയുണ്ട്, വെള്ളയുണ്ട്. പിന്നെ നമ്മൾ കോളിഫ്ലവർ ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ പച്ചമുളക്, വലിയ ഉണ്ടമുളകും സാധാരണ മലക്കറി മുളകും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ കോവൽ കൃഷി നടത്തുന്നുണ്ട്. നമ്മുടെ ആശുപത്രി തന്നെ ഡയാലിസിസ് ചെയ്യുന്ന ഡയാലിസിസ് ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ അവർ അവർ അതിൻ്റെ ആവശ്യമായിട്ട് വരുന്ന ലിക്വിഡാണ് നമ്മൾ അതിൻ്റെ ഇരുപത് ലിറ്ററിൻ്റെ കന്നാസ് ക്യാനാണ്, അതിൻ്റെ കട്ട് ചെയ്താണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഗ്രോ ബാഗ് എന്ന് പറയുമ്പോൾ ആറ് മാസം അല്ലെങ്കിൽ ഒരു ടേണിലെ കൃഷിക്കേ നടക്കത്തുള്ളൂ. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് വർഷങ്ങളായിട്ട് ഇത് തന്നെ ഉപയോഗിക്കാനൊക്കും. പിന്നെ ഈ പൈപ്പ് നമ്മൾ ഇവിടെ നേരത്തെ എൻ എസ് എസിൻ്റെ കൃഷി ചെയ്യുന്ന പൈപ്പാണ്. അപ്പോൾ ഇതുണ്ടായതുകൊണ്ട് നമുക്ക് യഥാർത്ഥത്തിൽ വളരെ, അതായത് അത്ര വലിയ സാമ്പത്തിക ബാധ്യത ഓരോ വർഷവും വരാതെ നമുക്ക് കൃഷി ചെയ്യാനൊക്കും.
ഇത് ഈ പൈപ്പ് ലൈൻ കൊടുത്തിരിക്കുന്നത് വെള്ളം പോകാനാണോ?
ഈ പൈപ്പ് ലൈൻ എന്ന് പറയുമ്പോൾ ഈ പൈപ്പ് ലൈനിനകത്ത് ഈ ഒരു അഞ്ച് പൈപ്പ് ആണ് ഒരു സെറ്റ് എന്ന് പറയുന്നത്. അതല്ല അമ്പത് ഹോൾ ഇട്ടിട്ടുണ്ട്. ആ അമ്പത് ഹോളിൻ്റെ മുകളിൽ നമ്മൾ ഇതേപോലെ ഇഷ്ടിക വെച്ചിട്ട് ഈ ഗ്രോ ബാഗിനകത്ത് നിന്ന് ഒരു ഇത്രയും നീളത്തിലുള്ള ഒരു നമ്മൾ തിരി എന്ന് പറയും, തിരി നനയെന്ന് പറയും. അതായത് തുണി കൊണ്ട് തിരി പോലെ ഒരു ഒരു മുക്കാലഞ്ച് പൈപ്പിൻ്റെ കനത്തിൽ നമ്മൾ തിരി തച്ചിട്ട് അതിനകത്ത് ചകിരിച്ചോറ് നിറയ്ക്കും. നിറച്ചാൽ ഇത്രയും നീളമുള്ള തിരിയാവും. ആ തിരിയുടെ ഒരറ്റം ഈ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് പൈപ്പിനകത്ത്. മറ്റേ അറ്റം കൈ നമ്മൾ എവിടെ വരെ മണ്ണിട്ടുണ്ടോ അത്രയും വരെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഈ പൈപ്പിനകത്ത് മാത്രം ഈ ആ അതേപോലുള്ള സ്ഥലത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ അമ്പത് ചെടിക്കും ഒരേപോലെ അതിനാവശ്യമുള്ള ചെടി മാ വെള്ളം മാത്രം പിടിച്ചെടുക്കും. നമുക്ക് ഒരു തുള്ളി വെള്ളം പോലും വേസ്റ്റ് ആവത്തില്ല. എന്നാൽ ആ കൃഷിക്ക് ആവശ്യമായ വെള്ളം എപ്പോഴും ലഭിക്കുകയും ചെയ്യും. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഞങ്ങളുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ ബാലാൻ സാറുണ്ട്, പിന്നെ നമ്മുടെ എ ആർ എം ഒരു മനോരാകേഷ് സാറുണ്ട്. ഇവർ രണ്ടുപേരുമാണ് നമ്മളിതിനെ പൂർണ്ണമായിട്ടും സഹായിച്ചുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ സൂപ്രണ്ട്, പ്രിൻസിപ്പൾ എല്ലാവരും നമ്മുടെ ഇത് ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച നമ്മൾ ചീരയുടെ വിളവെടുപ്പ് ഉത്സവം അപ്പുറം നടത്തിയായിരുന്നു.
ഹോസ്പിറ്റലിലെ സൂപ്രണ്ടന്മാരൊക്കെ എങ്ങനെയാണ്?
അത് പ്രിൻസിപ്പളാണ് നടത്തിയത്, സൂപ്രണ്ട് ഉണ്ടായിരുന്നു. എല്ലാ ആളുകളും നമ്മളോട് ഇതിന് പൂർണ്ണമായിട്ട് സപ്പോർട്ടാണ് സപ്പോർട്ടാണ്. പിന്നെ ഇതിൽ കൂടുതൽ കൃഷി വിളകൾ നമ്മൾ അപ്പുറം തന്നെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നട്ടത് വരെ ഉദ്ഘാടനം ചെയ്തവരും സൂപ്രണ്ടും എല്ലാവരും കൂടാണ്. നമുക്കിപ്പോൾ ഒരു ജോലി ഏൽപ്പിക്കുന്ന ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് റെസ്റ്റ് ടൈമോ അല്ലെങ്കിൽ ഇടവേളയോ കിട്ടും. ഒരു ഡോക്ടറോ നഴ്സിനെ സംബന്ധിച്ചോളം അവരുടെ ഡ്യൂട്ടി സമയത്ത് തന്നെ അവർ ഒരു കാരണവശാലും ഇറങ്ങാനൊക്കത്തില്ല. അപ്പോൾ അവരെ ഭാരിച്ച് ഒരു കിടയ്ക്ക് അവർക്ക് വന്ന് നിൽക്കാനൊക്കുന്നില്ല. പക്ഷേ മാനസികമായിട്ട് എല്ലാവരും നമ്മുടെ നമുക്ക് സപ്പോർട്ടാണ്. കോളിഫ്ലവറാണ് ഇപ്പം നിലവിൽ നമുക്കുള്ളത്. അതിപ്പം കാ പിടിച്ചിട്ടില്ല, നമ്മൾ അപ്പുറ സൈഡിലതുണ്ട്. പിന്നെ നമുക്ക് ഇപ്പം സീസൺ അല്ലാത്തതുകൊണ്ടാണ് ഇഞ്ചി, മഞ്ഞൾ, മറ്റ് ചേന അങ്ങനെയുള്ള എല്ലാ വിളകളും നമുക്ക് നടാനുള്ള തയ്യാറെടുപ്പിൽ നമ്മളെല്ലാം വിത്ത് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മഴ പെയ്യണം, ഇല്ല പറഞ്ഞ പോലെ നമ്മൾ വേഴാമ്പലെ പോലെ കാത്തിരിക്കണം. ഒരു മഴ കിട്ടിയാൽ നമ്മുടെ ഈ കോളേജും പരിസരവും മൊത്തം നമ്മൾ പച്ചക്കൃഷിയുടെ ഒരു പ്രധാന കേന്ദ്രമായി തന്നെ ആക്കി വെക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിരിക്കുന്ന ആ സമയം മൊത്തം നമ്മളിപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ സ്പെൻഡ് ചെയ്യണം. അതുപോലെ ഇവരൊക്കെ പോകേണ്ട, ഇതിൽ ഗിരീഷ് പുത്തൂരുള്ളതാണ്, മറ്റേ ഇവർ രണ്ടിനും ഇവിടെ ഉള്ളവരാണ്. ഇവരെല്ലാം നാല് മണി കഴിഞ്ഞ് വീട്ടിൽ പോകാൻ ഒക്കുന്നവരാണ്. ഇപ്പോൾ അഞ്ച് മണിക്കും ആറ് മണിക്കുമാണ് എല്ലാവരും പോകുന്നത്. നമുക്ക് അധികമുള്ള ആ സമയം മൊത്തം നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ആശുപത്രിയിൽ ഈ കൃഷിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണ്. ഇത് നമ്മുടെ നാടച്ചീര. നാടച്ചീര ഇതിൻ്റെ വിത്ത് നമുക്ക് കിട്ടിയത് നമ്മുടെ കൃഷിഭവനിൽ നിന്നാണ് ഇതിൻ്റെ വിത്ത് തന്നത്. നമ്മൾ പത്ത് രൂപ വീതമുള്ള രണ്ട് കവർ മേടിച്ചു. ആ വിത്താണ്. ആ വിത്ത് നമ്മൾ ഈ സ്ഥലത്ത് ഇതേപോലെ കഴിഞ്ഞ ഇപ്പം നമ്മൾ വീണ്ടും അത് പാകുകയാണ് ആ സ്ഥലം. ചീരയ്ക്കൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ എപ്പോഴും രാവിലെ വൈകിട്ടും നല്ല വൃത്തിയായിട്ട് വെള്ളം ഒഴിക്കണം, അതാണ് ഏറ്റവും പ്രധാനം. പിന്നെ നമ്മുടെ കന്നുകാലികളുടെ, അതായത് ഗോമൂത്രവും ചാണകവും കലക്കിയുള്ള മിശ്രിതമാണ് ഏറ്റവും ബെറ്റർ. അതൊഴിച്ചാലാണ് ചീര ഈ രീതിയിലേക്കാവുന്നത്.
നമുക്കിവിടെ കിട്ടത്തില്ലല്ലോ,
നമുക്കിവിടെ നമ്മൾ അടുത്തുള്ള വീടുകളിലെവിടെയും കന്നാസുമായിട്ട് പോയിട്ട് ശേഖരിച്ചുകൊണ്ട് വന്നാണ് നമ്മളത് ചെയ്യുന്നത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറയുമ്പം അമിതമായ ചൂടാണ്. ഇപ്പോൾ വെയിൽ എല്ലാ ചെടികൾക്കും വേണമെങ്കിൽ പോലും നമുക്ക് അമിതമായ ചൂട്, അതായത് മുപ്പത്താറ് മുപ്പത്തേഴ് സെൻറ്റിഗ്രേഡ് ചൂടെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഒരു ചെടിക്ക് താങ്ങാൻ ഒക്കത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ മങ്ങലാണ് ചെടിക്കൊക്കെ ഉള്ളത്. തക്കാളി നമ്മളിപ്പം നട്ടതിന് ശേഷം ആദ്യം ആദ്യം പിടിക്കുന്നതാണ്. കാര്യം ഇത് ഇപ്പം നമ്മൾ വിളവെടുപ്പ് നടന്നില്ല, കാര്യം പഴുത്തില്ല. കാര്യം നമ്മൾ നട്ടിട്ട് ആദ്യമായിട്ട് പിടിക്കുകയാണ്. തക്കാളിയും വഴുതനങ്ങയൊക്കെ പിടിച്ച് വരുന്നേ ഉള്ളൂ.
ഇതിപ്പം എത്ര നാളേക്കാണ്?
ഇതിപ്പം ഒന്നര മാസമായി കാണും, മാസമായി കാണും.
ഒന്നര മാസം.
ഇതിപ്പോൾ നമുക്ക് വെള്ള വഴുതനങ്ങയാണ്. വെള്ളമല്ല വെള്ളമല്ല പച്ച നിറമുള്ള അതിപ്പം പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് എല്ലാ കൊലയിലും മൂന്നും നാലും എണ്ണം വീതം പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നു അതിനനുസരിച്ചുള്ള നമുക്ക് വിളവ് നമ്മുടെ ഈ വഴുതനങ്ങ നമുക്ക് തരുന്നുണ്ട്. നമുക്ക് വളരെ സന്തോഷമാണ്. കാര്യം നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ ഒരു ദിവസം സ്പെൻഡ് ചെയ്താൽ പോലും നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിന് ആഹ്ലാദം തരുന്നൊരു കാഴ്ച തന്നെയാണ് കൃഷികൾ. നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതിനുപരി നമുക്കിതിൻ്റെ കാഴ്ച തന്നെ യഥാർത്ഥത്തിൽ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മളിവിടെ ഈ സാധനങ്ങൾ വിളവെടുക്കുമ്പോൾ നമുക്ക് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വിളവെടുത്തപ്പോൾ നമുക്ക് ആർക്കും വീട്ടിൽ കൊണ്ടുപോകാൻ കിട്ടില്ല. കാര്യം ഇവിടെയുള്ള ആളുകളും ഡോക്ടേഴ്സും മറ്റവരൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് തന്നെ അവരെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമാണ് ഇങ്ങനെ ഒരു കൃഷി എന്ന് പറയുമ്പോൾ. ഇപ്പം നമ്മുടെ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞേക്കുന്നത് നിങ്ങൾ ഇപ്പം ചെയ്ത് ഇത് വളരെ കുറവാണ്, ഇനിയും നമുക്ക് കൂടുതൽ സ്ഥലം എടുത്തിട്ട് വളരെ ബൃഹത്തായിട്ട് കൃഷി ചെയ്യണം, അതിനെല്ലാ സപ്പോർട്ടും നമ്മുടെ ഇവിടെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു പൈപ്പാണ്, അതായത് അഞ്ച് പൈപ്പാണ്, രണ്ട് നാല് അഞ്ച് പൈപ്പാണ്. അഞ്ച് പൈപ്പിലാണ് നമ്മളൊരു സെറ്റായിട്ട് കാണുന്നത്. അതായത് അമ്പത് ചെടിയാക്കാം അഞ്ച് പൈപ്പിലായിട്ട് അമ്പത് ഹോളിട്ടിട്ടുണ്ട്. ആ അമ്പത് ഹോളിൽ അവിടെ ആ ഒരു എൽബോ വെച്ചിട്ട് അത് പൊക്കിയിരിക്കും, മറ്റേ സ്ഥലം അടച്ചു ഇരിക്കും. അപ്പോൾ ഇവിടെ മാത്രം വെള്ളം ഒഴിച്ചാൽ ഈ അഞ്ച് പൈപ്പിലും ഇങ്ങനെ കയറി ഇറങ്ങി വെള്ളം വെള്ളം വെള്ളമെല്ലാം തറ നിരപ്പാണെങ്കിൽ എല്ലായിടവും വെള്ളം ഒരേപോലെ നിൽക്കും. അതിലാണ് നമ്മൾ ഈ ഈ ഈ ഗ്രോ ബാഗിൻ്റെ അടിയിലേക്ക് വെച്ചിരിക്കുന്ന തിരിക്ക് തിരി ആ ഹോളിലോട്ട് ഇറക്കി ആ വെള്ളമാണ് ഈ ചെടികൾക്കെല്ലാം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കെന്ന് പറയുമ്പോൾ ചെടികളുടെ മൂട്ടിലേക്ക് വലുതായിട്ട് വെള്ളം ഒഴിക്കേണ്ട സാഹചര്യം വരുന്നില്ല. പിന്നെ ചെടികളുടെ മൂട്ടിൽ വെള്ളം ഇപ്പം കുറച്ചെങ്കിലും ഒഴിക്കുന്നത് നമുക്ക് ഈ വലിയ ഉണക്കായതുകൊണ്ട് മാത്രമാണ്. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മൾ മുകളിൽ നനച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഏറ്റവും ലാഭകരമാണ് ഏതൊരാൾക്കും. അതായത് കുറച്ച് പൈസ ആദ്യം ചിലവാക്കാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു ഈ ഒരു പദ്ധതി എല്ലാ ഒരു വീടുകളിൽ, അതായത് ഒരു കൊച്ചു വീടുകളിൽ പോലും നമ്മൾ ചെറിയ വാർത്ത വീടുകളിലാണ് ടെറസിൻ്റെ മുകളിൽ വെക്കാനും കറ കൃത്യമായിട്ട് ചെയ്യാനൊക്കെ ഒരു അമ്പത് അടിക്കുള്ള സ്ഥലത്ത് വെച്ചാൽ ആ വീട്ടിലേക്ക് ഒരു ആറ് മാസം സുഭിക്ഷമായിട്ടുള്ള ഉൽപ്പന്നം അവരുടെ വീട്ടിലേക്ക് ഒരു ഒരു രൂപ പോലും പുറത്ത് കൊടുക്കാൻ മേടിക്കാതെ മലക്കറിക്കുള്ള അല്ല പച്ചക്കറി അവർക്ക് ലഭിക്കാവുന്ന വിധം ഈ ഒരു സെറ്റ് ചെയ്താൽ നടക്കും. ഇത് എല്ലാ ആളുകളും ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. നമ്മൾ ഇത് നമ്മൾ കാണുന്നവരോടും കേൾക്കുന്നവരോടും എല്ലാം പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ, നമ്മളിവിടെ ചീരത്തൈ നട്ടു. ഈ ചീരത്തൈ നട്ടപ്പോൾ നമ്മൾ പലരോടും പറഞ്ഞു നിങ്ങൾ പറിച്ചു കൊണ്ടുപോയി കുറച്ച് നിങ്ങൾ വീട്ടിൽ നട്ടു. ഞങ്ങൾ നട്ടതിൻ്റെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കൈ ആയിരക്കണക്കിന് തൈകളാണ് നമ്മൾ ഒരു കവർ പത്ത് രൂപയ്ക്ക് മേടിച്ചാൽ തന്നെ കിട്ടുന്നത്. അത് മൊത്തം കിളിക്കുകയും ചെയ്തു. ഇവിടെ നമ്മൾ ഇരുന്ന് മുന്നൂറെണ്ണം നട്ടു, അപ്പുറത്ത് ഇരുന്നൂറ്റമ്പതെണ്ണം നട്ടു. അപ്പോൾ അഞ്ഞൂറ്റമ്പത് നട്ടിട്ട് വീണ്ടും തൈ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ ഇവിടുന്ന് ചീരത്തൈകൾ കൊണ്ടുപോയിട്ട് അവരെ വീട്ടിലും കുറച്ചെങ്കിലും ചെയ്യാനുള്ള ഒരു ശ്രമം അവർ നടത്തിയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ സമയമില്ലാത്ത ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവർക്കാണ്. നിങ്ങൾക്ക് സമയം വളരെ കുറവാണ്, എന്നിട്ട് വരെ നിങ്ങൾ ഇത്രയും കൃഷികൾ ചെയ്തു.
ആ
അപ്പോൾ സമയമുള്ളവർക്കൊക്കെ ഇത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് ഹാഫ് ഡേ ജോലി ചെയ്യുന്നവരുണ്ട്, അതല്ലെങ്കിൽ ജോലി സമയം അവധി കിട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വിചാരിച്ചാൽ വേണമെങ്കിൽ സ്ഥലമുള്ളവർക്കും സൗകര്യമുള്ളവർക്കും വളരെ നല്ല ചെയ്യാവുന്ന ഒരു കൃഷി രീതിയാണിത്. അതുമാത്രമല്ല, നമുക്ക് ആദ്യത്തെ ഒരു പാടേ ഉള്ളൂ കൃഷി എന്ന് പറയുമ്പോൾ. നമ്മളതിനകത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യഥാർത്ഥത്തിൽ ഇപ്പം നമ്മൾ മക്കളെ പോ നോക്കുന്ന പോലെ നോക്കുന്ന ഒരു അവസ്ഥ വന്നിരിക്കുക. കാര്യം വീട്ടിൽ പോകുന്നതിനേക്കായി സന്തോഷം ഇവിടെ നിൽക്കുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് കൃഷിയിലേക്ക്, അത് ഏതൊരു മനുഷ്യനായാലും എത്ര കൃഷിയെ സ്നേഹമില്ലാത്ത ഒരാളായാലും പോലും ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു പ്രത്യേക ലഹരിയാണ്. നമ്മൾ പറയുന്ന പോലെ ഒരു ലഹരി തന്നെയാണ്.